ചൂഷണങ്ങളുടെ മഹാനരകങ്ങളിലെ അശാന്തിയുടെ ദുരിതപർവങ്ങൾ താണ്ടി സഹനത്തിന്റെ നെല്ലിപ്പടിയും കടന്ന് നിസ്സഹായതയോടെ എന്നേക്കുമായി ഈ നാടുവിട്ട് രക്ഷപ്പെട്ടുപോയ എല്ലാ മാലാഖമാർക്കും വേണ്ടിയാണ് ഐശ്വര്യ കമല ഈ നോവൽ സമർപ്പിച്ചിരിക്കുന്നത്. വൈറസ്. ആശുപത്രിയും രോഗവും മരണവും നിറയുന്ന പുസ്തകത്താളുകളിൽ തന്റെ എഴുത്തിനെ ജീവനുള്ളതാക്കി തീർക്കുന്ന അസാധ്യസുന്ദരമായ ഭാഷ ഈ എഴുത്തുകാരി സ്വായത്തമാക്കിയിരിക്കുന്നത് വർഷങ്ങളോളമുള്ള തന്റെ നഴ്സിംഗ് ജീവിതാനുഭവങ്ങൾ കൊണ്ട് നേടിയെടുത്ത വേദനയുടെ പാഠപുസ്തകത്തിൽ നിന്നും തന്നെയാണ്. നൂറ്റാണ്ടിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന പാൻഡമിക് പോലൊരു സവിശേഷ പ്രതിഭാസത്തെ പകരം വയ്ക്കാനില്ലാത്ത ഭാഷ കൊണ്ട് വായനക്കാരന് സ്വന്തം വേദന പോലെ തോന്നിപ്പിക്കുമാർ അവതരിപ്പിച്ച ഈ പുസ്തകം വായിക്കുമ്പോൾ കോവിഡ്-19 എന്ന മഹാമാരി മറികടക്കാൻ നമ്മൾ മനുഷ്യർ താണ്ടിയ സഹനത്തിന്റെ നിശബ്ദ സമരങ്ങളൊക്കെയും ആതുര സേവന രംഗത്തെ മനുഷ്യർ അനുഭവിച്ചതിന്റെ നൂറിലൊന്നു പോലും വരില്ലെന്ന് മനസ്സിലാവുകയാണ്. കോർപ്പറേറ്റ് പാവകളായി ശബ്ദം നഷ്ടപ്പെട്ട ഒരുപാട് പെണ്ണുങ്ങൾ ഇവിടെയുണ്ട്. തുച്ഛമായ ശമ്പളത്തിന് സ്വപ്നങ്ങൾക്ക് പുറകെ കടൽ കടന്ന് പറക്കാൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒന്ന് കരഞ്ഞാൽ പോലും ഇളകാത്ത മേക്കപ്പിട്ട് മുഖത്തൊരു ചിരിയും പതിപ്പിച്ചോടുന്ന കുറെ പാവകൾ. അവരിൽ വളയാത്ത നട്ടെല്ലുള്ള നിലപാടുകളിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഇസാ ഫെബിൻ ഫെർണാണ്ടസിനെ പോലെയുള്ള ശക്തമായ കഥാപാത്രങ്ങളെ ഐശ്വര്യ കമലയെ പോലെയുള്ള ശക്തമായ എഴുത്തുകാരി വായനക്കാരന് സമ്മാനിക്കുമ്പോൾ DC books പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം മികച്ച നോവൽ വായനാനുഭവം തന്നെയാണ് തരുന്നതെന്ന് നിസ്സംശയം പറയാം.